മയ്യിത്ത് നമസ്കാരം സ്ത്രീകൾക്ക് പറ്റില്ല എന്ന് പറയാൻ വേണ്ടിയും അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന ആളുകൾ അതിന് പറയുന്ന ഒരു ന്യായമാണ്. പലപ്പോഴും സ്ത്രീകൾ പള്ളിയിലേക്ക് നമസ്കരിക്കാൻ വേണ്ടി വരാറില്ല, കുറവാണ് വരുന്നത്. മുജാഹിദ് പള്ളികളിൽ തന്നെ അല്ലെങ്കിൽ സലഫി പള്ളികളിൽ തന്നെ വളരെ കുറവാണ് വരുന്നത്. സൗകര്യമുള്ളിടത്ത് വരികയും ചെയ്യുന്നുണ്ട്. എന്നാൽ അധികവും ഈ വീട്ടിൽ ഒരുമിച്ച് കൂടിയ സ്ത്രീകൾക്ക് അവിടെ നമസ്കരിക്കാനുള്ള ഒരു സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നതാണ്. പലപ്പോഴും മയ്യത്തിൻ്റെ കുടുംബാംഗങ്ങൾ വളരെ വിഷമിച്ചും ദുഃഖിച്ചും ഇരിക്കുന്ന ആളുകൾ ഇനി മയ്യത്ത് നമസ്കരിക്കാൻ പള്ളിയിലേക്ക് പോവുക, പുരുഷന്മാരോടൊപ്പം നമസ്കരിക്കാൻ വേണ്ടി അങ്ങോട്ട് പോവുക എന്നൊക്കെ പറയുന്നത് ഒരു പ്രയാസകരവുമാണ്. അപ്പോൾ അതിനാണ് അവർക്ക് ആ വീട്ടിൽ തന്നെ നമസ്കരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നത്. ഇത് നിരുത്സാഹപ്പെടുത്താൻ വേണ്ടി പറയുന്നതാണ്. ഹൈ, പുരുഷന്മാർ ഒരുമിച്ച് നമസ്കരിക്കുന്നതിന് മുമ്പ് എങ്ങനെ സ്ത്രീകൾ നമസ്കരിക്കുക, പുരുഷന്മാരല്ല ചെയ്യേണ്ടത് എന്നത്. സത്യത്തിൽ അങ്ങനെ ഒരു കാര്യം തന്നെയില്ല. മയ്യത്ത് നമസ്കാരം എന്ന് പറയുന്നത് ഫർള് കിഫായയാണ്. ഒരു മനുഷ്യൻ നിർവഹിച്ചാൽ അത് ആ ഒരു മനുഷ്യൻ എന്നത് ആണ് തന്നെയാകണമെന്നില്ല.
പ്രയോറിറ്റി പുരുഷനും സ്ത്രീക്കൊന്നുമില്ല,
അതെ, ഇല്ല. ഒരു മനുഷ്യൻ നിർവഹിച്ചാൽ, ഒരാൾ മരണപ്പെട്ടു, അയാൾക്ക് നമസ്കരിക്കാനുള്ളത് ഒരു പെണ്ണ് മാത്രമാണെങ്കിൽ ആ പെണ്ണിൻ്റെ മേലാണ് അത് ബാധ്യതയായിട്ടുള്ളത്. അയാൾക്ക് വേണ്ടി അല്ലെങ്കിൽ ആ പെണ്ണിന് വേണ്ടി എന്ത് ചെയ്യണം? അവളാണ് നിസ്കരിക്കേണ്ടത്. അപ്പോൾ മയ്യത്ത് നമസ്കാരത്തിന് ആണുങ്ങൾക്ക് ആണ് ബാധ്യതയുള്ളത്, പെണ്ണുങ്ങൾക്ക് ബാധ്യതയില്ല, പെണ്ണുങ്ങൾക്ക് സുന്നത്തേ ഉള്ളൂ, അങ്ങനത്തെ ഒരു വ്യത്യാസമില്ല. മുസ്ലിം ഉമ്മത്തിൻ്റെ മൊത്തത്തിൽ ബാധ്യതയായിട്ടാണ് മയ്യത്ത് നമസ്കാരം. അതിൽ ആണുമുണ്ട് പെണ്ണുമുണ്ട്. പൊതുവെ ഇത്തരം കാര്യങ്ങളിലൊക്കെ മയ്യത്ത് കുളിപ്പിക്കുന്ന രംഗത്തും അതേപോലെ തന്നെ കഫൻ ചെയ്യുന്ന രംഗത്തും ഖബർ കളക്കുന്നതും ഖബറിലേക്ക് ഇറക്കി വെക്കുന്നതിലുമൊക്കെ ആണുങ്ങളാണ് മുൻപന്തിയിൽ ഉണ്ടാവുക. കാരണം അത്തരം ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ ആണുങ്ങളായിരിക്കുമല്ലോ ഉണ്ടാവുക. അതിനർത്ഥം പെണ്ണുങ്ങൾ ഈ രംഗങ്ങളിൽ നിന്നൊക്കെ പുറകോട്ടാണ് എന്നല്ല, അവർക്കും നമസ്കരിക്കാം, അതേപോലെ തന്നെ മറ്റ് കാര്യങ്ങളിലൊക്കെ ഇടപെടുകയും ചെയ്യാം. അഥവാ മയ്യത്ത് കുളിപ്പിക്കുന്നത് സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ സ്ത്രീകൾ തന്നെയാണ് കുളിപ്പിക്കേണ്ടുന്നത്, കഫൻ ചെയ്യേണ്ടുന്നത് അവരാണ്, സ്ത്രീകളാണെങ്കിൽ കഫൻ ചെയ്യേണ്ടുന്നത് അവരാണ്. അതേപോലെ തന്നെ അവർക്ക് നമസ്കരിക്കുകയും ചെയ്യാം, ആണുങ്ങളെപ്പോലെ തന്നെ അവർക്ക് നമസ്കരിക്കാം. ആണ് നമസ്കരിച്ചതിന് ശേഷമേ പെണ്ണ് നമസ്കരിക്കാൻ പറ്റൂ എന്നോ, ആണ് നമസ്കരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ പെണ്ണ് നമസ്കരിക്കേണ്ടതില്ല എന്നോ ഇല്ല. എല്ലാവർക്കും പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. ആണിനും പെണ്ണിനുമൊക്കെ പ്രതിഫലം കിട്ടുന്നതാണ്. ആണും പെണ്ണുമൊക്കെ ഈ മരിച്ച മയ്യത്തിന് കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കരിക്കുക എന്നുള്ളത് തന്നെ. പ്രത്യേകിച്ച് ഈ കുടുംബാംഗങ്ങളിലൊക്കെയുള്ള ആളുകൾ, ഈ മരിച്ച വ്യക്തി ആണാകട്ടെ പെണ്ണാകട്ടെ മരിച്ചത് അവരോട് അത്രയും അറ്റാച്ച്മെൻ്റുള്ള ആളുകളായിരിക്കും. അവർക്ക് വേണ്ടി ഈ സ്ത്രീകൾ പ്രാർത്ഥിക്കുന്ന അവരോട് അത്രയും അടുത്ത ബന്ധമുള്ള ഒരു സ്ത്രീ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഒരുപക്ഷെ റബ്ബ് ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്, മറ്റുള്ളവരെക്കാളൊക്കെ കേൾക്കുന്നത് ആ ഒരു പെണ്ണിൻ്റെ പ്രാർത്ഥനയായിരിക്കും. അതുകൊണ്ട് അതെ, ഒരിക്കലും നിരുത്സാഹപ്പെടുത്താൻ പാടില്ലാത്ത ഇത്തരം കർമ്മശാസ്ത്രപരമായ മുൻഗാമികളായ ഇമാമിങ്ങൾ പരിഗണിച്ചിട്ട് പോലുമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ സൽക്കർമ്മങ്ങളിൽ നിന്ന് പിന്തിപ്പിക്കുക എന്ന് പറയുന്ന പ്രവർത്തനം മഹല്ലത്തിൻ്റെ ഉത്തരവാദിത്തമുള്ള ആളുകളും അതേപോലെ തന്നെ മഹല്ലിലെ പണ്ഡിതന്മാരും നിർത്തിവെക്കണമെന്നാണ് നമുക്ക് ജനങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്.
അടുത്ത ബന്ധുക്കൾ കൂടിയാണല്ലോ.
അതുകൊണ്ട് ആർക്കും ഈ മരിച്ച മയ്യത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ എനിക്ക് അവസരം കിട്ടണം എന്നുള്ള ആ ഒരു രംഗത്ത് അവരെ അതിൽ നിന്ന് തടയുന്നത് അവൾ പെണ്ണായി എന്നതിൻ്റെ പേരിൽ തടയുകയും അതിനു മുമ്പ് ആണുങ്ങൾ നിസ്കരിച്ചിട്ടില്ല എന്ന ന്യായം പറയുകയും ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. മുൻഗാമികളായ ഇമാമികൾ ആരും അങ്ങനെ ആണ് നമസ്കരിക്കുന്നതിൻ്റെ മുമ്പ് പെണ്ണ് നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടേ ഇല്ല. ഇത് ചില ന്യായങ്ങൾ മാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒരിക്കലും ആ ന്യായത്തിന് സ്ഥാനമില്ല ശറഇൽ എന്ന് നമ്മൾ അറിയണം.
അൽഹംദുലില്ലാഹ്, ജസാക്കുമുല്ലാഹു ഖൈറ. നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഒരുപാട് തെറ്റിദ്ധാരണകളിൽപ്പെട്ടൊരു തെറ്റിദ്ധാരണ കൂടിയാണിത്.
അതെ അതെ, തെറ്റിദ്ധാരണയാണ്.
പൊതുവേ സലഫികളുടെ വീടുകളിലൊക്കെ ഇത്തരത്തിൽ സ്ത്രീകൾ നമസ്കരിക്കാറുണ്ട്.
നമസ്കരിക്കും,
പക്ഷെ മറ്റു വീടുകളിലും സ്ത്രീകൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ മഹല്ലത്ത് അംഗീകരിക്കുന്നില്ല.
പക്ഷേ
അപ്പം അത് മഹല്ലത്തിൻ്റെ ഉത്തരവാദപ്പെട്ട ആളുകൾക്ക് കൂടിയുള്ള ഒരു നിർദ്ദേശമായി കണ്ട് അതൊരു സതുപദേശം എന്നുള്ള നിലക്ക് സ്വീകരിക്കണമെന്നാണ്.
അതെ അതെ. ഇപ്പോൾ ഹദീസുകളിലൊക്കെ ആയിഷ റളിയല്ലാഹു അൻഹയെ പറ്റിയൊക്കെ അവർ മയ്യത്ത് മറമാടാൻ വേണ്ടി കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ ജനാസ നമസ്കരിക്കാൻ വേണ്ടി ജനാസ നമസ്കരിക്കുന്ന മുസല്ലയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് എനിക്ക് നിസ്കരിക്കാൻ ആ മയ്യത്ത് പള്ളിക്കുള്ളിലേക്ക് കയറ്റി വെക്കാൻ വേണ്ടി പറയുന്ന രംഗങ്ങൾ ഹദീസുകളിൽ കാണാൻ കഴിയും.
ആയിഷ ബീവി റളിയല്ലാഹു.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത് എനിക്ക് അവർക്ക് വേണ്ടി നിസ്കരിക്കണം, നിങ്ങൾ ആ മയ്യത്തൊന്ന് പള്ളിയിലേക്ക് കയറ്റി വെക്കൂ എന്ന് പറയുന്നുണ്ട്.
അതും പള്ളിയാണ്,
അപ്പോൾ പള്ളിയിലേക്ക് കയറ്റി വെക്കാൻ വേണ്ടി പറയുകയാണ്, അവർക്ക് നമസ്കരിക്കാൻ വേണ്ടി. പലപ്പോഴും നബിയുടെ കാലഘട്ടത്തിലൊക്കെ നമസ്കാരം പള്ളിക്ക് പുറത്തുള്ള മുസല്ലയിൽ വെച്ചിട്ടായിരുന്നു നമസ്കരിച്ചിരുന്നത്.
പള്ളിയിലാണ് മയ്യത്ത് നമസ്കാരം.
അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് നമസ്കരിക്കാൻ വേണ്ടി മാത്രമായിട്ട് പള്ളിക്കുള്ളിലേക്ക് കയറ്റി വെക്കുന്നത് അവരാവശ്യപ്പെടുന്നത് കാണാൻ കഴിയും. അപ്പോൾ പെണ്ണിനെ എങ്ങനെ നിസ്കരിക്കാൻ അവകാശമില്ല എന്ന് നമ്മൾ പറയുക. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ നമസ്കരിക്കണമെന്നാവശ്യപ്പെടുകയും സ്വഹാബത്ത് ഒന്നടങ്കം അത് അംഗീകരിക്കുകയും ചെയ്തിട്ടില്ലേ? അപ്പോൾ എങ്ങനെയാണ് ഈ പറയുന്ന പ്രമാണങ്ങൾക്കൊക്കെ വിരുദ്ധമായിട്ട് ചില ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് സ്ത്രീകളുടെ നമസ്കാരം നമ്മൾ തടയുക? പലപ്പോഴും പെണ്ണുങ്ങൾക്ക് നിസ്കരിക്കണമെന്ന് അറിവ് പോലുമില്ല. ഇത് ആണുങ്ങൾ മാത്രം ചെയ്യേണ്ട ഒരു പണിയാണ് എന്ന ഒരു ധാരണയാണ് പല പെണ്ണുങ്ങൾക്കുമുള്ളത്.
ഖിറാത്ത് എന്ന പ്രതിഫലം.
അവർക്കും കിട്ടേണ്ട ആ പ്രതിഫലം, അവരും കൊടുക്കേണ്ട ഒരു ബാധ്യതയല്ല ഈ മയ്യത്തിന് അവരുടെ പ്രാർത്ഥന കൊണ്ട്. അതാണല്ലോ മയ്യത്തിന് വേണ്ടിയുള്ള നമസ്കാരം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയാണ്. അപ്പോൾ അവരുടെ കൂടി ഒരു ബാധ്യതയാണ് എന്ന് അവർ മനസ്സിലാക്കുക. അവർക്ക് കിട്ടുന്ന ഒരു പ്രതിഫലത്തിൻ്റെ മേഖലയാണ് എന്നും അവർ തിരിച്ചറിയേണ്ടതുണ്ട്.